അപാനമുദ്ര, അപാനമുദ്രയുടെ നേട്ടങ്ങൾ എന്തൊക്കെയാണ്, അതെങ്ങനെ ചെയ്യാം, അതാണ് ഇന്നത്തെ വീഡിയോ. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, മുദ്രാശാസ്ത്രം എന്ന് പറയുന്നത്, മുദ്രകൾ എന്ന് പറയുന്നത് യോഗയുടെ തന്നെ മറ്റൊരു ഭാഗമാണ്. നമ്മൾ യോഗാസനങ്ങൾ ചെയ്യുമ്പോൾ മുദ്രകൾ അനുഷ്ഠിക്കാറുണ്ട്. മുദ്രകൾ അനുഷ്ഠിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഊർജ പ്രവാഹം സാധ്യമാകുന്നു എന്നാണ് ഭാരതീയ ദർശനങ്ങൾ പ്രതിപാദിക്കുന്നത്. നമ്മുടെ കൈകളിലെ ഈ വിരലുകൾ പഞ്ചഭൂതത്തിലെ ഓരോ തത്വങ്ങളെയും പ്രതിനിധീകരിക്കുന്നു. ഇത് അഗ്നി, ഫയർ എലമെന്റ്, ഇത് എയർ, വായു എലമെന്റ്, ഇത് സ്പേസ്, ആകാശം, then ഇത് റിംഗ് ഫിംഗർ പൃഥ്വി, ഭൂമി, സ്മോൾ ഫിംഗർ ജലം, വാട്ടർ എലമെന്റിനെ സൂചിപ്പിക്കുന്നു. അപ്പം ഈ തത്വങ്ങളുടെ അനുപാതം നമ്മുടെ ശരീരത്തിൽ ശരിയാകാതെ വരുമ്പോൾ നമുക്ക് രോഗങ്ങൾ ഉണ്ടാകുന്നു. അനേകം മുദ്രകളുണ്ട്. അപ്പം ഈ മുദ്രകൾ അനുഷ്ഠിക്കുന്ന വഴി നമ്മുടെ ശരീരത്തിലെ ഈ ഊർജ പ്രവാഹത്തിൻ്റെ അസന്തുലിതാവസ്ഥ പരിഹരിച്ച് സന്തുലിതാവസ്ഥ ഉണ്ടാകുന്നു. അത് നമ്മുടെ രോഗങ്ങൾ അകറ്റുന്നു എന്നാണ് മുദ്രാശാസ്ത്രം പറയുന്നത്. ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, മുദ്രകളെക്കുറിച്ചുള്ള പല വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇന്ന് പറയുന്നത് അപാനമുദ്ര, അപാനമുദ്രയുടെ അതിശയിക്കുന്ന നേട്ടങ്ങൾ. പലർക്കും ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളാണ് ഗ്യാസ്, കോൺസ്റ്റിപ്പേഷൻ, അതുപോലെ അസിഡിറ്റി, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ. അപാനവായുവുമായി ബന്ധപ്പെട്ട ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ അപാനമുദ്ര അനുഷ്ഠിക്കുന്നത് വളരെ നല്ലതാണ്. ഡൗൺവേർഡ് ഫ്ലോയിങ് എനർജി, പ്രാണ ആണ് അപാനവായു. അപ്പോൾ ഇനി അത് എങ്ങനെ ചെയ്യാന്ന് പറയാം. നമ്മൾ ഏതെങ്കിലും ഒരു പൊസിഷനിൽ ഇങ്ങനെ സുഖാസനത്തിലോ വജ്രാസനത്തിലോ ഏതെങ്കിലും നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള പൊസിഷനിൽ നട്ടെല്ല് നിവർന്ന് ഹെഡ് ആൻഡ് ബാക്ക് ബോണ് ഒരേ ലെവലിൽ വരത്തക്ക പോലെ ഇരിക്കുക. ഇനി ഇരുന്നിട്ട്, തറയിലിരുന്നിട്ട് ചെയ്യാൻ പാടില്ലാത്തവർ, ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർ നിങ്ങൾ ചെയറിലിരുന്നിട്ട് ചെയ്യുക. ഈ അപാനമുദ്രയായതുകൊണ്ട് നിങ്ങൾക്ക് നടക്കുമ്പോഴോ ഒക്കെ എവിടെയെങ്കിലും യാത്ര ചെയ്യുമ്പോഴോ ഒക്കെ നിങ്ങൾക്ക് ചെയ്യാം. അതുകൊണ്ട് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ മിഡിൽ ഫിംഗർ സ്പേസ് എലമെൻറ്റിനെ സൂചിപ്പിക്കുന്ന മിഡിൽ ഫിംഗറും then earth എലമെൻറ്റിനെ സൂചിപ്പിക്കുന്ന റിംഗ് ഫിംഗറും കൂടെ യോജിപ്പിക്കുക. എന്നിട്ട് തമ്പുമായിട്ട് യോജിപ്പിക്കുക. തമ്പിൻ്റെ ടിപ്പ് ഈ രണ്ട് വിരലുകളും കൂടെ മടക്കി യോജിപ്പിക്കുക. ബാക്കി രണ്ട് വിരലുകൾ വാട്ടർ എലമെൻറ്റ്, എയർ എലമെൻറ്റ് ഈ സൂചിപ്പിക്കുന്ന വിരലുകൾ ഉയർന്നു നിൽക്കുക. സിമ്പിളാണ്. ഈ രണ്ട് വിരലുകൾ, ഈ രണ്ട് വിരൽ മടക്കി തമ്പിനോട് ചേർത്ത് ഇങ്ങനെ പിടിക്കുന്നു. ബാക്കി ഫിംഗേഴ്സ് എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുന്നു. എന്നിട്ട് നിങ്ങൾ ഇങ്ങനെ ഇരുന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും മെഡിറ്റേഷനോ അതല്ലെങ്കിൽ എന്തെങ്കിലും ബ്രീത്തിങ് എക്സസൈസോ ഒക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ ഇരുന്നിട്ട് ചെയ്യുക. ഇത് നമ്മുടെ ദഹനം, അതുപോലെ എക്സ്ക്രീഷൻ, വിസർജന വ്യവസ്ഥയൊക്കെ ഉത്തേജിപ്പിക്കുന്നതാണ്. അപ്പോൾ നന്നായിട്ട് ഫുഡ് ദഹിച്ച് നല്ല രീതിയിൽ വിസർജനം നടക്കാനും അതുപോലെ നമ്മുടെ ലോവർ ഇൻറ്റേർണൽ ഓർഗൻസുമായിട്ടുള്ള ബന്ധപ്പെട്ട സിസ്റ്റംസ്, അതായത് റീപ്രൊഡക്റ്റീവ് സിസ്റ്റം, അതായത് PCOD ഒക്കെ ഉള്ളവർക്ക് അത് പരിഹരിക്കാം. അതുപോലെ യൂട്രസിന് എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവർക്ക് അതിനൊക്കെ ഒരു പരിഹാരമായിട്ട് ഈ apana mudra ചെയ്യുന്നത് നല്ലതാണ്. പ്രധാനമായിട്ടും ഈ apana mudra നമ്മൾ ഏറ്റവും ബെനിഫിറ്റായിട്ട് പറയുന്നത് ഡൈജഷൻ ആൻഡ് എക്സ്ക്രീഷനാണ്. അപ്പോൾ നിങ്ങൾ ഇത് എല്ലാ ദിവസവും ചെയ്യുക. പറഞ്ഞിട്ടുണ്ട്, അരമണിക്കൂറെങ്കിലും നമ്മൾ മുദ്രകൾ ചെയ്യാൻ ശ്രമിക്കണം. അത് ഒറ്റ സ്ട്രെച്ചിൽ നിങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളത് 3 ടൈംസ് ആയിട്ട് 10 മിനിറ്റ് വീതം 5 മിനിറ്റ് വീതമൊക്കെ ഒരു ദിവസം ചെയ്യുക. അത് ഒരാഴ്ച രണ്ടാഴ്ച ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പ്രയോജനം ലഭിക്കണമെന്നില്ല. നിങ്ങളിത് കണ്ടിന്യൂസ് 1 മന്തെങ്കിലും തുടർച്ചയായിട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ബെനിഫിറ്റ് മനസ്സിലാക്കുക. എല്ലാ ദിവസവും യോഗാസനങ്ങളോടുകൂടി നിങ്ങൾ ഈ മുദ്രയും കൂടെ പ്രാക്ടീസ് ചെയ്യുക. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, യാത്ര പോകുമ്പോഴോ നടക്കുമ്പോഴോ ഒക്കെ ഈ apana mudra പിടിച്ചിട്ട് നിങ്ങൾക്ക് നടക്കാവുന്നതാണ്. ഓക്കെ, അപ്പം മനസ്സിലായി കാണുമല്ലോ. ഇത് ചെയ്യാൻ പാടില്ലാത്തവർ, ഇത് ഡൗൺവേർഡ് ഫ്ലോയിങ് പ്രാണ ആണെന്ന് പറഞ്ഞല്ലോ. അപ്പം ഇത് ചെയ്യാൻ പാടില്ലാത്തവർ പീരീഡ്സിലുള്ള സ്ത്രീകളും അതുപോലെ പ്രഗ്നൻ്റ് ആയിട്ടുള്ള ലേഡീസും ഇത് ചെയ്യാതിരിക്കുക. ബാക്കി എല്ലാവർക്കും ചെയ്യാം. അതുകൊണ്ട് നിങ്ങൾ ഇത് പറഞ്ഞതുപോലെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കുക. എല്ലാ ദിവസവും യോഗ ആൻഡ് പ്രാണായാമ ചെയ്യുന്നു, കൂടെ ഈ മുദ്രയും കൂടെ അനുഷ്ഠിക്കുക. ജസ്റ്റ് നിങ്ങൾ പ്രാണായാമം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ബ്രീത്തിങ് എക്സസൈസ് ഒക്കെ ചെയ്യുമ്പോൾ ഈ മുദ്രയിൽ ഇരുന്നിട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Till then, bye.